നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക. നിത്യാദേവതകളുടെ അതിശയകരമായ പരാക്രമം കാണുന്നതിൽ ഉത്സാഹമുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഭണ്ഡാസുരന്റെ സൈന്യം രാത്രിയിൽ ചക്രരാജരഥത്തെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നിത്യാദേവിമാർ രാക്ഷസ സേനാനികളെ നിഗ്രഹിച്ചുകൊണ്ട് വലിയ പരാക്രമം തന്നെ കാഴ്ചവെച്ചു. ആ സന്ദർഭത്തിൽ ദേവിമാർ പ്രകടിപ്പിച്ച പരാക്രമം കണ്ട് രസിച്ച ദേവിയെ ഈ നാമമന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നു. ഭണ്ഡാസുരന്റെ പതിനഞ്ച് സേനാനായകന്മാരെയാണ് രാത്രി യുദ്ധത്തിൽ ഈ അമ്മമാർ നശിപ്പിച്ചത്. ഓം നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുകായൈ നമഃ. ഓം.